ഹലോ വ്യൂവേഴ്സ്, എന്നൊരു സെയിൽ പോസ്റ്റാണ്. നമ്മളെ ഈ അമ്മക്കോനെയും എട്ട് മക്കളെയും കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കുട്ടിയുണ്ട്, പ്യുവർ വൈറ്റ് കുട്ടിയുണ്ട്, ലൈനേജ് കുട്ടികളുണ്ട്, ഒക്കെ ഉള്ള നല്ലൊരു അടിപൊളി സെറ്റാണ്. നമുക്ക് നാല് ബ്ലാക്ക് പെട ഉള്ളതുകൊണ്ടാണ് കൊടുക്കുന്നത്. പിന്നെ അതുമല്ല, ആൾക്കാരിങ്ങനെ അടക്കോയി തരുമോ തരുമോ ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഈ സെയിൽ വീഡിയോ ഇടുന്നത്. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്യുക, ദയവ് ചെയ്ത് വിളിക്കരുത്. പിന്നെ നിങ്ങൾ കമൻ്റ് ഒന്ന് നോക്കുക. ഈ കോഴി ചിലപ്പോൾ ഈ വീഡിയോ ഇട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ സെയിലായി പോകും. സെയിലായിട്ടുണ്ടെങ്കിൽ സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, വിറ്റ് പോയി എന്നാണ് കേട്ടോ അതിൻ്റെ അർത്ഥം. അപ്പോൾ പിന്നെ സോൾഡ് ഔട്ട് കണ്ടാൽ പിന്നെ നിങ്ങൾ മെസ്സേജ് അയക്കരുത്. പിന്നെ കേരളത്തിൽ എവിടേക്കാണെങ്കിലും ഡെലിവറി ചാർജ് മുന്നൂറാണ് കേട്ടോ. അത് വണ്ടിക്കാരെ പൈസയാണ്. എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ കോഴീൻ്റെ പൈസയാണ് പറയുന്നത്. വണ്ടിക്കാരെ പൈസ മുന്നൂറ് രൂപ വേറെ എക്സ്ട്രാ നിങ്ങൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ റേറ്റ് ഒക്കെ ഉള്ളവർ മാത്രം എടുക്കുക. മെസ്സേജ് ഇട്ടാൽ മാത്രം മതി, വിളിക്കരുത്. പെറ്റ്സ് വണ്ടി പോകുന്ന സ്ഥലത്തേക്കൊക്കെ നമ്മൾ അയക്കുന്നതായിരിക്കും. പിന്നെ കോഴിക്കോട്, മലപ്പുറം നമുക്ക് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ കുറഞ്ഞ റേറ്റിൽ ഞാൻ തന്നെ എത്തിച്ചു കൊടുക്കും. അപ്പോൾ ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുക. ഇനി മെസ്സേജ് അയച്ചിട്ട് അപ്പം തന്നെ വിളിക്കാൻ നിൽക്കരുത്. മെസ്സേജ് എന്തായാലും കാണും, നിങ്ങൾക്ക് റിപ്ലൈ തരും ചെയ്യും. രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിലായിട്ട് എല്ലാവരുടെ മെസ്സേജിനും റിപ്ലൈ തരും. പിന്നെ കാണുന്നവർ ദയവ് അയച്ച് ഒന്ന് കമൻറ്റ് ശ്രദ്ധിക്കുക കേട്ടോ. സോൾഡ് ഔട്ട് ആയോ ഇല്ലയോ, സോൾഡ് ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ഇടരുത്. അടുത്ത സെയിൽ വരുമ്പോൾ നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും.